ബന്ധന പ്രാർത്ഥന കർത്താവായി യേശുവി അങ്ങ് കുറിച്ച് ചിന്തിയ തിരുവിചക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെയും മുഴുവനെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര്യ ശക്തികളെയും ദുരാത്മക്കളെയും ദുഷ്ടപിശാചുകളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല വൈശാചിക ശക്തികളും ക്ഷുദ്രപ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്ക മദ്യപാനം വ്യഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവം പിതാവിന്റെയും പുത്തന്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർത്ത പച്ചമയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും ഇസ്ലമികൻ മാലകയുടെയും റഫായൻ മാലകയുടെയും പുനവാളന്റെയും ബെനിക് പുണവാളന്റെയും വിശുദ്ധ പാതയുടെയും മാധ്യസ്ഥ വഴിയും യേശുവിന്റെ നാമം മഹത്തപ്പെടുത്തുന്നതിനായി സകല പൈസ ശക്തിയുടെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവേ അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ തിരി രക്തമൊഴുക്കി കോടാനുകൂടി മാലാകന്മാരിൽ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ച തന്മേ ആ